റമളാനിലേക്കായി നിങ്ങൾ ഒരുങ്ങിയോ എന്ന് ചോദിക്കുന്നതിൽ ഇനി പ്രസക്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ദേ റമളാൻ നമ്മുടെ മുന്നിലെത്തി. വിശുദ്ധമാക്കപ്പെട്ട ഈ പുണ്യമാസത്തിന്റെ പ്രത്യേകതയും ശ്രേഷ്ഠതയും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഇനിയും നമ്മൾ അതിനൊരുങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ എത്രയോ ബാക്കിലാണ്. നമുക്ക് റമളാനിലേക്കായി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. So welcome to my thoughts YouTube channel. ആദ്യം തന്നെ പറയട്ടെ, റമളാനിലേക്ക് സുരക്ഷിതരായി നമ്മൾക്ക് എത്തുവാനും റമളാനിനെ നമ്മളിലേക്ക് എത്തിക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റമളാനിലേക്കായി നമ്മൾ ഒരുങ്ങുമ്പോൾ സാധാരണയായി ഒരു ആചാരങ്ങളിലൊന്നാണ് നനച്ചുകുളി എന്ന് പറയുന്ന ഒരു പ്രയോഗം. ആചാരങ്ങളോ അതിലുപരി ശുദ്ധീകരണമോ എന്ന് പറയാം. എല്ലാവരും റമളാനിനെ വരവേൽക്കാൻ വേണ്ടി വീടുകളിൽ നിന്ന് മുക്കും മൂലയും അടിച്ചു പെറുക്കി ക്ലീനാക്കി എല്ലാം സെറ്റാക്കിയിരിക്കും. എങ്കിൽ അതിലുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനസ്സുകളാണ്. എത്രത്തോളമാണ് നമ്മുടെ മനസ്സ് ക്ലീനായിരിക്കുന്നത് അത്രത്തോളമാണ് നമ്മൾ റമളാനിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. സോ റമളാനിലെ ഈ നനച്ചുകുളി സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്. നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മോടാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊടുത്ത് നമ്മുടെ ഹൃദയം ക്ലീനാക്കി വെക്കുക. എല്ലാ അർത്ഥത്തിലും നമ്മൾ ക്ലീനായിരിക്കുക എന്നുള്ളതാണ്. ഈവൻ നമ്മൾ ചിന്തകളെ പോലും നേരായ രീതിയിൽ ആക്കിയെടുക്കുക എന്നുള്ളതിൽ നമുക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. റമളാൻ എന്ന് പറയുന്ന പുണ്യമാക്കപ്പെട്ട ഈ ഒരു മാസം എന്ന് പറയുന്നത് നമുക്കത്രയും ശ്രേഷ്ഠമായ മാസമാണ്. നമ്മൾ ചിന്തിക്കുന്നതിൽ പോലും ഒരു കൂലി അതിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും, നമ്മൾ സംസാരിക്കുന്ന എല്ലാ വാക്കുകളും, നമ്മൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും അതൊരു നന്മയിലേക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ രീതിയിലും ശുദ്ധിയാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിശുദ്ധമാക്കപ്പെട്ട ഈ റമളാനിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് നമുക്കറിയാം. അള്ളാഹുവിൻ്റെ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. മാത്രമല്ല, ലൈലത്തുൽ ഖദറിൻ്റെ രാവുള്ള മാസമാണ് ഈ വിശുദ്ധ റമളാൻ മാസം. എല്ലാ മാസങ്ങളെക്കാളും ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തമമായ ഒരു രാവുകളുള്ള മാസമാണ് റമളാൻ മാസം എന്ന് പറയുന്നത്. നമ്മുടെ ഖുർആനിലെ ഖദർ സൂറത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. സോ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവർ ആഗ്രഹിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലം നൽകുന്നത് ഈ റമളാൻ മാസത്തിലെ പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിലാണ്. നമ്മുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച ബദർ യുദ്ധം നടക്കുന്നത് ഈ റമളാൻ മാസത്തിലാണെന്ന് നമുക്കറിയാം. സോ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു മാസമാണ് ഇനി നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ നല്ല യൂസ്ഫുൾ ആക്കി ഈ ഒരു മാസത്തെ എടുക്കാൻ ശ്രമിക്കുക. സോ നമുക്ക് നിർബന്ധമില്ലാത്ത മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് ഈ റമളാനിന് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം.
അതുപോലെ നമ്മൾ മറ്റുള്ള ദിവസങ്ങളിൽ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ റമദാനിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പുതുതായി സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ റമദാനിലേക്കായി ഒരുക്കി വെച്ചതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. സുന്നത്ത് നമസ്കരിക്കാത്തവർ സുന്നത്ത് നമസ്കരിച്ച് തുടങ്ങാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രത്യേകമായ പ്രതിഫലം കിട്ടുന്ന ഒരു മാസമാണെന്ന് നമുക്കറിയാം. അത് അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം അത് യൂസ്ഫുള്ളാക്കി കൊണ്ടുപോകാറുണ്ട്. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന പോലെ ഞാനും വെയിറ്റിങ്ങിലാണ്. അതുപോലെ റമദാനിനെ വരവേൽക്കാനായി ഒരുപാട് പേര് വീടുകളിൽ ഡെക്കറേഷൻസ് ചെയ്യാറുണ്ട്. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? സോ അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കേണ്ടത് റമദാൻ മാസമാണ്. അതിൻ്റെ പേരിൽ നമ്മൾ വീടും പരിസരമൊക്കെ ആ റമദാനിനോട് ധന്യമാക്കുന്ന ആ ഒരു തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ആണെങ്കിൽ കൂടുതൽ നമ്മൾ അതിലേക്ക് അടുപ്പിക്കും, കൂടുതൽ ഇബാദത്തുകൾ ചെയ്യുവാനുമൊക്കെ നമ്മുടെ മനസ്സ് ഒരു ഒരുക്കമായി എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും, റമദാൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യമാണ്. കാരണം നമ്മൾ ജീവിതത്തിൻ്റെ പല തിരക്കുകളിലും പെട്ട് ഒരുപാട് പേര് ഒരു പക്ഷേ അള്ളാഹുവിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടായിരിക്കാം. ആത്മീയ കാര്യങ്ങൾ അധികം ശ്രദ്ധിക്കാതെ ഒരുപാട് അകലെയായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. എന്നാൽ റമദാൻ കൊണ്ട് അള്ളാഹു നമ്മളെ കൂടുതൽ അവനിലേക്ക് അടുപ്പിക്കുകയാണ്. സോ നമ്മൾ എത്ര അകലത്തിലേക്ക് പോയാലും അള്ളാഹു വീണ്ടും നമ്മളെ ആ അള്ളാഹുവിലേക്ക് തന്നെ അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ റമദാൻ കൊണ്ട്. സോ വിട്ടുവീഴ്ചകളുടെയും പാപമോചനങ്ങളുടെയൊക്കെ വാതിലുകൾ തുറന്നു വെച്ചുകൊണ്ട് അള്ളാഹു നമ്മളെ കൂടുതൽ അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ റമദാൻ നമ്മൾ അത്രത്തോളം ധന്യമാക്കണം. അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മൾ അടുത്തറിയേണ്ടതുണ്ട്. നമ്മൾ എത്ര തന്നെ വലിയ തെറ്റുകൾ ചെയ്താലും അള്ളാഹുവിലേക്ക് കൈയുയർത്തി തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മാപ്പപേക്ഷിച്ച് നമ്മൾ ഏറ്റുപറഞ്ഞാൽ നമ്മുടെ തെറ്റുകൾ ആരൊക്കെ പുറത്തു തന്നില്ലെങ്കിലും നമ്മുടെ അള്ളാഹു അത് നമുക്ക് പുറത്തു തരും എന്നുള്ള വിശ്വാസം നമ്മളിലുണ്ട്. സോ എത്രത്തോളം കാരുണ്യമാണ് അള്ളാഹു നമ്മോട് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്കറിഞ്ഞിട്ടും റമദാൻ മാസം സാധാരണ പോലത്തെ ഒരു മാസമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന നഷ്ടം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ദുഃഖമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. സോ ഈ റമദാൻ എന്ന് പറയുന്നത് അത്രത്തോളം ശ്രേഷ്ഠമായ ഒന്നാണ്. ഒരിക്കലും ഈ റമദാൻ നമ്മോട് വിട പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു ദുഃഖം, അത്തരത്തിലുള്ളൊരു നഷ്ടം നമുക്കുണ്ടാവരുത്. അത്രയും നമ്മൾ യൂസ്ഫുള്ളാക്കി എടുക്കണം. സോ എങ്ങനെയൊക്കെയാണ് നമുക്ക് റമദാനിനെ യൂസ്ഫുള്ളാക്കി എടുക്കാൻ കഴിയുക? അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കി, അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കി, അത്യാവശ്യമല്ലാത്ത യാത്രകളെല്ലാം ഒഴിവാക്കി എങ്ങനെയാണോ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയുക ആ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക.
നമസ്കാരങ്ങൾ ഒരു രീതിയിലും ഖളാ ആക്കില്ല എന്നുള്ളത് ആദ്യം തന്നെ നമ്മൾ ഉറച്ച് ഉറപ്പിക്കുക. അതുപോലെ സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ നിസ്കരിക്കുക എന്നുള്ളതാണ്. കാരണം ഫർള് നമസ്കാരം നമ്മൾ നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ഒന്നാണ്. അതൊരിക്കലും നമുക്ക് ഒരു ഒഴിവ് കഴിവും അള്ളാഹു തന്നിട്ടില്ല. പക്ഷേ സുന്നത്ത് നമസ്കാരങ്ങൾ നമുക്ക് വേണമെങ്കിൽ നമസ്കരിച്ചാൽ മതി. സോ ആ നമസ്കാരങ്ങളിലൂടെയാണ് കൂടുതൽ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയുക. കാരണം സുന്നത്ത് നമസ്കാരം അള്ളാഹു നിർബന്ധമാക്കിയിട്ടില്ലെങ്കിൽ ആ സുന്നത്ത് നമസ്കാരങ്ങൾ കൂടുതൽ നമസ്കരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ കഴിയും. അതുപോലെ സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനമായൊരു നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. സാധാരണ ദിവസങ്ങളിൽ തഹജ്ജുദിന് എണീറ്റ് നിസ്കരിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ റമദാനിലെങ്കിലും നമുക്ക് തഹജ്ജുദ് കൃത്യമായി നമസ്കരിക്കണം എന്ന് നമുക്ക് മനസ്സിൽ ഉറപ്പിക്കുക. കാരണം ആ തഹജ്ജുദിൻ്റെ സമയത്തിന് ഒരു പ്രത്യേക തരം കൂലിയാണ്. ആ സമയത്ത് നമുക്ക് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുവാനും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനൊക്കെ ആ സമയം വളരെയധികം നല്ലൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ റമദാൻ മാസമെങ്കിലും തഹജ്ജുദ് കൈവിടാതെ നമുക്ക് നിസ്കരിക്കാൻ ശ്രമിക്കുക. സോ നമുക്കെല്ലാവർക്കും അള്ളാഹു അതിനുള്ള തൗഫീക്ക് ചെയ്യട്ടെ. അതുപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ മനസ്സിനെ വളരെയധികം ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കാൻ. നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിൽ ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീ ശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ അവർക്ക് പുറത്തു കൊടുക്കുക. സോ ഒരു തരത്തിലും ആരോടും ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ലാതെയാണ് ഈ റമദാനിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടത്. ഇൻഷാ അല്ലാ ഈ റമദാൻ നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ യൂസ്ഫുൾ ആക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു അതിന് നൽകട്ടെ. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. So thank you for watching. Bye.